കാവ്യയുടെയും ദിലീപിൻ്റെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ വ്യക്തി കാവ്യയുടെ അമ്മ ശ്യാമള. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ് നടി കാവ്യയുടെ ജീവിതം. കാവ്യയുടെ ജീവിതത്തിൽ അമ്മ ശ്യാമളയുടെ തീരുമാനപ്രകാരമാണ് പല പ്രധാന കാര്യങ്ങളും നടന്നിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹബന്ധം തകരാനുള്ള മൂലകാരണവും ശ്യാമള ആണെന്നാണ് ചില യൂട്യൂബ് ചാനലുകളിൽ വാർത്തയായി വന്നിരിക്കുന്നത്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം ഭാര്യയായ മഞ്ജുവിൻ്റെ ചെവിയിലെത്തിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞത് കാവ്യയുടെ അമ്മയായ ശ്യാമളയാണെന്ന് പറയപ്പെടുന്നു. റിമി ടോമി അടക്കമുള്ള മഞ്ജുവിൻ്റെ കൂട്ടുകാരെ ഉപദേശിച്ചും പ്രേരിപ്പിച്ചുമാണ് ശ്യാമള മനഃപൂർവ്വം ഈ വാർത്ത മഞ്ജുവിൻ്റെ ചെവിയിൽ എത്തിച്ചത്. ഈ രഹസ്യബന്ധത്തിൻ്റെ വിവരങ്ങൾ അറിഞ്ഞതോടെയാണ് മഞ്ജു ദിലീപിൽ നിന്ന് അകന്നതും പിന്നീട് വിവാഹമോചിതയാകുന്നതും. ദിലീപും കാവ്യയും തമ്മിലുള്ള പ്രണയബന്ധം ആദ്യം തന്നെ ശ്യാമള കണ്ടുപിടിച്ചിരുന്നു. വിവാഹിതനായ ദിലീപിനൊപ്പം ഒരു വിവാഹ ജീവിതം കാവ്യക്കുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയ ശ്യാമള വളരെ പെട്ടെന്ന് തന്നെ കാവ്യയ്ക്ക് മറ്റൊരു വിവാഹം ആലോചിക്കുകയാണ് ഉണ്ടായത് എന്നും അങ്ങനെയാണ് വിശാലുമായുള്ള കാവ്യയുടെ ബന്ധം, വിവാഹബന്ധം നടക്കുന്നതും. മാത്രമല്ല, വിവാഹശേഷം കാവ്യയും ദിലീപുമായുള്ള ബന്ധം തുടരാതിരിക്കാൻ വേണ്ടി ശ്യാമള അവരുടെ ഒപ്പം വിദേശത്ത് പോയി താമസിക്കുകയും ചെയ്തിരുന്നു. വിവാഹശേഷം കാവ്യയും ഭർത്താവും ഗൾഫിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷെ അവിടെ വെച്ചും ദിലീപും കാവ്യയും തമ്മിലുള്ള ഫോൺ വിളികൾ തുടർന്നു. അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി. ഇതറിഞ്ഞതോടെ ഭർത്താവും കാവ്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. ഒടുവിൽ ഇവർ വിവാഹമോചനം നേടി. തുടർന്ന് നാട്ടിലെത്തിയ കാവ്യ ദിലീപിനൊപ്പം വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം തുടരുന്നു എന്ന വാർത്ത അന്ന് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തവരോട് കാവ്യയുടെ അമ്മ നേരിട്ട് തന്നെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോയാൽ കാവ്യയ്ക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്നും ദിലീപിൻ്റെ വെപ്പാട്ടിയായി മാറിപ്പോകുമോ എന്നും ശ്യാമള ചിന്തിച്ചു. ദിലീപിന് വിവാഹിതനായതുകൊണ്ട് തന്നെ കാവ്യയെ ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ശ്യാമളയ്ക്ക് ഉറപ്പായിരുന്നു. കാവ്യ വീണ്ടും ഒരു വിവാഹം കഴിച്ചാലും കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ശ്യാമളക്കറിയാമായിരുന്നു. അങ്ങനെയാണ് മഞ്ജു ദിലീപ് ബന്ധം തകർക്കാൻ ശ്യാമള തീരുമാനിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അന്ന് മഞ്ജു വാര്യർക്കൊപ്പം നിന്ന നടിയാണ് പിന്നീട് ആക്രമിക്കപ്പെട്ടത് എന്നതും അതിൻ്റെ പിറകിലും കാവ്യയുടെ അമ്മയായ ശ്യാമളയ്ക്ക് പരോക്ഷമായ പങ്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വേർപിരിയുമ്പോൾ മഞ്ജു സ്വത്തോ പണമോ ദിലീപിൽ നിന്നും സ്വീകരിച്ചിരുന്നില്ല. അതിജീവിതയായ ആ നടിയുമായി ദിലീപിന് ചില സാമ്പത്തിക ഇടപാടുകളും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളും ഉണ്ടായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കിയ ശ്യാമള നടി അതെല്ലാം മഞ്ജു വാര്യർക്ക് കൊടുക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. ഇത്തരം ചില കാര്യങ്ങൾ നടിയെ ആക്രമിക്കുന്നതിന് പിന്നിലുണ്ടായിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു.
ഇതിൻ്റെ എല്ലാം ബുദ്ധികേന്ദ്രം കാവ്യയുടെ അമ്മയാണ് എന്ന് തന്നെ ചില വാർത്തകൾ വന്നിരുന്നു. എന്തായാലും സ്വന്തം മകളുടെ സുരക്ഷയും ജീവിതവും കാത്തുസൂക്ഷിക്കാൻ ആ കാര്യത്തിൽ കാവ്യയുടെ അമ്മ ബുദ്ധിശാലിയായ ഒരു സ്ത്രീ തന്നെയാണ് എന്നും പറയപ്പെടുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.